നമുക്കിന്നൊരു ഡേ ഔട്ട് കണ്ടാലോ? അതിന്ന് ഇത് സൺഡേയിലെടുത്ത വീഡിയോ ആണ്. ഏകദേശം എടുത്തിട്ടൊരു ടു വീക്സ് ആകുന്നു. ഇപ്പോഴാണ് അത് ഡൗൺലോഡ് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ ഇത് ഞാൻ ആദ്യമായിട്ട് എടുത്ത വീഡിയോ ആണ്. ഇങ്ങനത്തെ വീഡിയോസൊന്നും ഞാൻ ഇതുവരെ അപ്ലോഡ് ചെയ്തിട്ടില്ല. അപ്പം നിങ്ങളെല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇത് Madhya Pradesh ഇലെ തന്നെ ഏറ്റവും വലിയ ഫ്ലൈ ഓവറാണ്. ഇത് നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്. നമ്മുടെ വീട്ടിൻ്റെ അവിടുന്ന് ഏകദേശം ഒരു മൂന്ന് മിനിറ്റ് പോയാൽ മതി. അപ്പം ഇത് ഇപ്പോൾ ഓൾറെഡി ഇപ്പം ഒരു അത്ര ഡേയ്സ് ആയില്ലേ ഇത് ഇനാഗ്രേഷനും കഴിഞ്ഞിട്ട്. അപ്പോൾ ഇത് നേരിട്ട് കാണാൻ നല്ല ഭംഗിയാണ്. അതിനുശേഷം നമ്മൾ കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെയുണ്ട്, അതിന് വേണ്ടി പോവുകയാണ്. അപ്പം നമ്മൾ പോകുന്ന വഴിക്ക് ഇങ്ങനെ ഗണപതിയുടെ വിഗ്രഹങ്ങളിങ്ങനെ റോഡിൽ എല്ലാ സ്ഥലത്തും ഇങ്ങനെ വെച്ചേക്കും. അത് ഇവിടെ വിനായക ചതുർത്ഥിയുടെ ആഘോഷമായിട്ട് വെച്ചിരിക്കുന്നതാണ്. ഇതൊരു പത്ത് ദിവസം ഇങ്ങനെ വെച്ച് രാവിലെയും വൈകിട്ടും പൂജിക്കും. അതിനുശേഷം ഇത് നമ്മൾ വെള്ളത്തിൽ ഒഴുക്കി കളയാണ് ചെയ്യുന്നത്. അപ്പം അത് കാണാൻ നല്ല ഭംഗിയാണ്. അതുപോലെ പൂജയും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അതുപോലെ തന്നെ ഇങ്ങനെ റോഡ് സൈഡിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇത് കുഞ്ഞു കുഞ്ഞു ഗണപതിയുടെ വിഗ്രഹങ്ങളാണ്. ഇതും നേരിട്ട് കാണാൻ നല്ല ഭംഗിയാണ്. ഇതിൽ ഇതിലെത്ര ക്ലാരിറ്റി ഉണ്ടെന്ന് എനിക്കറിയില്ല, ബട്ട് നേരിട്ട് കാണാൻ നല്ല ഭംഗിയാണ്. ഇത് വീടുകളിലാണ് ഇത് കൂടുതലും പൂജിക്കുന്നത്. ഇതിവിടെയുള്ള വീടുകളിൽ അങ്ങനെ ആളുകൾ വാങ്ങിച്ച് വെച്ച് വീട് ഇങ്ങനെ അലങ്കരിച്ച് വീട്ടിൽ വെച്ചിട്ട് പത്ത് ദിവസം പൂജിക്കും. അവരും ഇതുപോലെ തന്നെ ഇങ്ങനെ വെള്ളത്തിലൂടെ ഒഴുക്കി വിടുകയാണ് ചെയ്യുന്നത്. പത്ത് ദിവസം കഴിഞ്ഞിട്ട് ഇത് വലിയൊരു ആഘോഷമാണ് ഇവിടെ. ഇതും ഇവിടെ തന്നെ ഏറ്റവും വലിയൊരു വിഗ്രഹമാണിത്. ഇതും വേറൊരു കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. അങ്ങനെ റോഡിലെല്ലാം വെച്ചിരിക്കുകയാണ്. അതിനുശേഷം നമ്മളിവിടെ ഒരു ഇവിടെ കുറേ സ്ട്രീറ്റ് ഫുഡിൻ്റെ കടകളുണ്ട്. ഈ കോൺ കിട്ടുന്നത് ഇപ്പോൾ ഇവിടെ കോണിൻ്റെ സീസണിൽ ഇവിടെ കൂടുതലും കോണിൻ്റെ ഐറ്റംസ് ആയിരിക്കും ഈ സ്ട്രീറ്റ് ഫുഡിൽ വിൽക്കുന്നത്. അപ്പം നമ്മൾ അവിടെ അങ്ങനെ ഒരു കടയിൽ വന്നിട്ട് നമ്മൾ കോണിൻ്റെ രണ്ട് ഐറ്റം വാങ്ങിച്ചു. നമ്മൾ ക്രിസ്പി കോണും അതുപോലെ തന്നെ മസാല കോണും. മസാല കോൺ ഓൾറെഡി ക്രിസ്പി കോൺ തന്നെ മസാല ആക്കിയതാണ്. പക്ഷേ രണ്ടും നല്ല ടേസ്റ്റാണ്. നമ്മൾ രണ്ടും ഓരോരോ പ്ലേറ്റ് വാങ്ങിച്ച് എല്ലാം ഷെയർ ചെയ്ത് കഴിച്ചു. നല്ല ടേസ്റ്റാണ് കേട്ടോ. ചൂടോടെ നല്ല ക്രിസ്പി ആയിട്ടിരിക്കുമ്പം ആ ചൂടോടെ കഴിക്കാനൊക്കെ നല്ല ഇതാണ്. ഇങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള കുറേ Street food കടകളുണ്ട് ഇവിടെ. അതിന് ശേഷം നമ്മൾ ഇതിൽ കാണുന്ന ഏറ്റവും മുകളിൽ കാണുന്ന ഈ ബാർബിക്യൂ നേഷൻ, അവിടെയാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ പോകുന്നത്. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് കുറേയൊക്കെ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് നമ്മൾ വന്നത് സൺഡേയിലാണ്. അതുപോലെ തന്നെ ടൈമും ലേറ്റ് ആയതുകൊണ്ട് അവിടെ ഓൾറെഡി ഭയങ്കര തിരക്കായിരുന്നു. നമ്മൾ കുറേ ടൈം വെയിറ്റ് ചെയ്ത് അവിടെ. അതിന് ശേഷം നമുക്ക് സീറ്റൊക്കെ സെറ്റായി. പക്ഷേ നമുക്ക് വീഡിയോ എടുത്ത് ഇങ്ങനൊരു ശീലമില്ലാത്തത് കൊണ്ട് കുറേ ഫുഡ് ഐറ്റംസ് എനിക്ക് മിസ്സായിപ്പോയി എടുക്കാൻ. ഞാനെല്ലാം എടുക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നതും പിന്നെ ഇത്ര ലേറ്റ് ആയപ്പോൾ ഉള്ള വിശപ്പിൻ്റെ ഇതുകൊണ്ട് നമ്മൾ എല്ലാം ഒന്നും എടുക്കാൻ പറ്റിയില്ല.
ഇത് പനീറിൻ്റെ എന്തോ ഒരു കട്ട്ലറ്റായിരുന്നു. അതുപോലെ തന്നെ പനീറുണ്ടായിരുന്നു, ചിക്കൻ ഉണ്ടായിരുന്നു, മട്ടൺ ഉണ്ടായിരുന്നു, ഫിഷ് ഉണ്ടായിരുന്നു. കുറേ സ്റ്റാർട്ടേഴ്സ് ആയിരുന്നു അവർ മെയിനായിട്ട്. കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു, എല്ലാം ഗ്രിൽഡ്, തന്തൂരി, ഫ്രൈ. അപ്പം നമ്മൾ അത് കുറേ കഴിക്കുമല്ലോ. സ്റ്റാർട്ടേഴ്സ് കഴിച്ച് ഓൾറെഡി വയറൊക്കെ നിറഞ്ഞു. ഇത് കബാബായിരുന്നു കേട്ടോ, മട്ടൻ്റെ കബാബ്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ സൂപ്പ്, ഞാനൊരു ബൗളിൽ കുറച്ച് സൂപ്പ് എടുത്ത് എവിടെ പോയാലും ഞാൻ സൂപ്പ് കുടിക്കും. അത് നമ്മളെല്ലാവരും കൂടെ ഷെയർ ചെയ്ത് കഴിച്ചു. അതിന് ശേഷം നമ്മൾ ഇച്ചിരി നേരം ഒന്ന് റെസ്റ്റ് എടുത്തതിന് ശേഷം നമ്മൾ മെയിൻ കോഴ്സിലോട്ട് കടന്നു. മെയിൻ കോഴ്സിൽ ഞാനെടുത്തത് ഇച്ചിരി ചിക്കൻ ബിരിയാണി, പിന്നെ മോൾക്ക് വേണ്ടി ഒരു എഗ്ഗ്. അതിന് ശേഷം നമ്മളൊരു നാൻ എടുത്തിട്ടുണ്ട്, അതുപോലെ ഡാൽ ഫ്രൈ, അതിനുശേഷം കടി കടി അത്ര ഐറ്റംസാണ് നമ്മൾ ഷെയർ ചെയ്താണ് കഴിച്ചത് എല്ലാവരും കൂടെ. അതിനുശേഷം ഞാൻ ഐസ്ക്രീം ഐസ്ക്രീം എവിടെ പോയാലും ഞാൻ ആദ്യം കഴിക്കുന്ന ഐറ്റം ഐറ്റം ഐസ്ക്രീമാണ്. അപ്പം ബ്രൗണിയും ഐസ്ക്രീമും കൂടെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അത് കഴിച്ചു. ഇനി എന്തൊക്കെ ഡിഷസാണ് ഉള്ളതെന്ന് നോക്കാം. ഇത് വെജിറ്റബിൾ ബിരിയാണിയാണ് കേട്ടോ. വെജിറ്റബിൾ ബിരിയാണി ഉണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം നമ്മൾ ഡാലും അതുപോലെ ഡാൽ ഫ്രൈയും അതുപോലെ തന്നെ ഇവിടുത്തെ ജീര റൈസും ആയിരുന്നു ഉള്ളത്. നമ്മളിതൊന്നും കഴിച്ചില്ല കേട്ടോ, ഓൾറെഡി വയറൊക്കെ നല്ല ഫുള്ളായിരുന്നു, അതുകൊണ്ട് ഇതൊക്കെ ഒന്നും കഴിക്കാൻ പറ്റിയില്ല. അതിനൊരു വെജിറ്റബിൾ മിക്സ് ഉണ്ടായിരുന്നു, പിന്നെ കോളിഫ്ലവറും ഉരുളക്കിഴങ്ങും കൊണ്ടിട്ടുള്ള ഒരു വെജിറ്റബിൾ ഉണ്ടായിരുന്നു. അതിന് ശേഷം കടിയും പിന്നെ പനീറിൻ്റെ കറിയും ഉണ്ടായിരുന്നു. ഞാനതിൽ കടി എടുത്തിട്ടുണ്ടായിരുന്നു, പനീർ എടുത്തിട്ടില്ല. അതിന് ശേഷം പിന്നുള്ളത് നൂഡിൽസായിരുന്നു. നൂഡിൽസും പിന്നൊരു വെജിറ്റബിൾ മഞ്ചൂരിയൻ എന്തോ ആയിരുന്നു. അത് നൂഡിൽസ് മോൾക്ക് നൂഡിൽസ് കൊടുത്തു. പിന്നെ നാനുണ്ടായിരുന്നു, ഞാനൊരു നാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം പിന്നെ കുറേ സ്വീറ്റ്സ് ഐറ്റംസ് ഉണ്ടായിരുന്നു. നമ്മൾ പറഞ്ഞില്ല, നമ്മൾ കുറേ ലേറ്റായതുകൊണ്ട് സ്വീറ്റ്സ് ഐറ്റംസിൻ്റെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. നമ്മൾ ചെന്ന് കഴിക്കുന്ന ടൈമിൽ ഇതെല്ലാം ഉണ്ടായിരുന്നു. അതേ പേസ്ട്രി ഉണ്ടായിരുന്നു, പിന്നെ ഒരു ഖീർ പോലൊരു സാധനം ഉണ്ടായിരുന്നു, പായസം പോലെ, പിന്നെ ബ്രെഡിൻ്റെ ഒരു ഐറ്റംസ് ഉണ്ടായിരുന്നു. പക്ഷേ ലേറ്റായിട്ടാണ് നമ്മൾ ഞാൻ ഈ വീഡിയോ എടുത്തത്. എല്ലാ ഫുഡെല്ലാം കഴിഞ്ഞ് ലാസ്റ്റാണ് വീഡിയോ എടുത്തത്. അപ്പോഴത്തേക്കും സ്വീറ്റ്സ് ഐറ്റംസ് എല്ലാം മിസ്സായിപ്പോയി. ഇത് ബട്ടർ ചിക്കനാണ് കേട്ടോ. ബട്ടർ ചിക്കൻ ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ എഗ് റോസ്റ്റ് ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ചിക്കൻ ബിരിയാണി ഉണ്ടായിരുന്നു. ഇത്രയാണ് ഉള്ളത്. പിന്നെ പറഞ്ഞ സാലഡെല്ലാം മിസ്സായിപ്പോയി, വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കഴിക്കാനെല്ലാം കിട്ടി, പക്ഷേ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ അതുപോലെ തന്നെ ഡെസേർട്ട് ഐറ്റംസും ഇതുപോലെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അങ്ങനെയായിരുന്നു, ഇത്രയൊക്കെ ഐറ്റംസ് ആയിരുന്നു ഉള്ളത്. അതിന് ശേഷം ഇപ്പോൾ ഓൾറെഡി ടൈം പതിനൊന്ന് മണിയൊക്കെ ആയിട്ടുണ്ടായിരിക്കും. അപ്പം ഏകദേശം തിരക്കൊക്കെ ഒഴിഞ്ഞു. പതിനൊന്ന് മണി പതിനൊന്നേകാലൊക്കെ ആയി ടൈം. അതിന് ശേഷം നമ്മൾ ഇറങ്ങി. ഇവിടുന്ന് ഏകദേശം ഒരു എട്ട് പത്ത് മിനിറ്റ്, പത്ത് മിനിറ്റ് ഇല്ല നമ്മുടെ വീട്ടിൽ പോകാൻ, ഒരു എട്ട് മിനിറ്റൊക്കെ ഉണ്ടായിരിക്കത്തുള്ളൂ.
അപ്പോൾ അവിടെ നമ്മൾ വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് നമുക്കിങ്ങനെ റോഡ് സൈഡിലെല്ലാം അതുപോലെ ഗണപതിയുടെ വിഗ്രഹങ്ങൾ ഇങ്ങനെ വിൽക്കാൻ വെച്ചേക്കും. ഇതെല്ലാം ആൾക്കാർ വീട്ടിലേക്ക് വാങ്ങി വെച്ച് വീട്ടിൽ പൂജിക്കാൻ വേണ്ടിയാണ്. ഈ സമയത്ത് നല്ല തിരക്കാണിത്. കാണാനൊക്കെ നല്ല ഭംഗിയാണ്. അപ്പം ഇങ്ങനത്തെ വീഡിയോസ് നിങ്ങൾക്കിഷ്ടമാണെങ്കിൽ എനിക്ക് കമൻറ്റ് ചെയ്യണം. ഇങ്ങനത്തെ ഇവിടുത്തെ ഓരോ കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്കിനിയും കാണാം. അപ്പം കണ്ട് ഇഷ്ടപ്പെടുന്നവരെല്ലാം സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും കമൻറ്റ് സപ്പോർട്ട് ചെയ്താൽ പോരാ, ലൈക്കും കമൻറ്റും ചെയ്യണം. ഇനിയുള്ള വീഡിയോസ് ഇങ്ങനെ ഇങ്ങനത്തെ ഇവിടുത്തെ കാഴ്ചകളും ഇവിടുത്തെ വീഡിയോസൊക്കെ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ ഇനി അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ കമൻറ്റായിട്ട് അറിയിക്കണം. Okay, thank you.